G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഒമാനിൽ ജോലി ചെയ്യുന്ന എല്ലാ പൗരന്മാർക്കും പ്രവാസികൾക്കും ജൂലൈ പത്തൊമ്പത് മുതൽ പ്രസവാവധി ഇൻഷുറൻസ് നടപ്പിലാക്കും. പ്രസവാവധി ഇൻഷുറൻസ് വഴി തൊണ്ണൂറ്റെട്ട് ദിവസത്തെ ശമ്പളത്തോടു കൂടിയുള്ള അവധി ലഭിക്കും. പ്രതിമാസ ശമ്പളത്തിന്റെ ഒരു ശതമാനം എന്ന നിരക്കിലാണ് ഇൻഷുറൻസ് തുക ഈടാക്കുക. സോഷ്യൽ പ്രൊട്ടക്ഷൻ ഫണ്ട് ഔദ്യോഗിക പ്ലാറ്റ്ഫോമിലൂടെയാണ് വിവരം അറിയിച്ചത്. പൊതു സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ, താൽക്കാലിക കരാറുകൾ, പരിശീലന കരാറുകൾ, വിരമിച്ച തൊഴിലാളികൾ എന്നിവയുൾപ്പെടെ എല്ലാ തരത്തിലുള്ള ജീവനക്കാർക്കും ഇൻഷുറൻസ് ബാധകമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്ന ഒമാനികൾ, ഗൾഫ് രാജ്യങ്ങളിൽ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒമാനികൾ, വിദേശത്ത് ജോലി ചെയ്യുന്ന ഒമാനികൾ എന്നിവർക്കും ഇത് ബാധകമാണ്. യു എ ഇയിൽ രൂപപ്പെട്ട അസ്ഥിര കാലാവസ്ഥയുടെ അന്തരീക്ഷം അവസാനിച്ചതായി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രസ്താവിച്ചു. കഴിഞ്ഞ ബുധനാഴ്ച മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെയ്ത മഴ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ ശമിച്ചു. കഴിഞ്ഞ മാസത്തെ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ അധികൃതർ ശക്തമായ മുന്നൊരുക്കങ്ങൾ ഒരുക്കിയിരുന്നതിനാൽ അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടുകൾ വെള്ളിയാഴ്ച അതിവേഗ നടപടികളിലൂടെ നീക്കി. അപൂർവം ഭാഗങ്ങളിലാണ് വെള്ളക്കെട്ടുകൾ ബാക്കിയുള്ളത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Indian medical പ്രവേശന പരീക്ഷയായ National Eligibility cum Entrance Test അഥവാ നീറ്റ് യു എ ഇയിൽ മൂന്ന് സെന്ററുകളിലായി നാളെ നിരവധി വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതും. ദുബായ് ഊദ്മേത്തയിലെ Indian High School, Sharjah Indian School, Abu Dhabi Indian School Muroor എന്നിവിടങ്ങളിലാണ് പരീക്ഷാ സെന്ററുകളുള്ളത്. ജി സി സിയിൽ ഏറ്റവും കൂടുതൽ സെന്ററുകളുള്ളത് യു എ ഇയിലാണ്. യു എ ഇയിലെ സെന്ററുകളിൽ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.